പൊരുത്തം എന്ന് പറയുന്നത് വിവാഹം നടത്താൻ വേണ്ടിയാണ്. പ്രണയിക്കുന്നവരെല്ലാം കല്യാണം കഴിക്കണമെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. പെൺകുട്ടികൾ ആൺകുട്ടികളെ തേക്കാൻ, ആ വാക്യം ഉപയോഗിക്കുകയാണ് ലേറ്റസ്റ്റ്. പെൺകുട്ടികൾ ആൺകുട്ടികളെ തേക്കാനും ആൺകുട്ടികൾ പെൺകുട്ടികളെ തേക്കാനും ഉപയോഗിക്കുന്ന ഏറ്റവും പുതിയ മാർഗങ്ങളിലൊന്നാണ് ഈ പൊരുത്തം. നിങ്ങളൊരാൾക്ക് വിവാഹ വാഗ്ദാനം കൊടുത്തിട്ടുണ്ട് എങ്കിൽ, വിവാഹം കഴിച്ചു കൊള്ളാം എന്നൊരാളോട് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കമ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇനി പൊരുത്തമല്ല എന്ത് കുന്തം അതിനിടയിൽ വന്നാലും നിങ്ങൾ ആ വാക്ക് പാലിക്കണം. പുരാണ ഗ്രന്ഥങ്ങളിലൊക്കെ ആത്മാവിനെ പറ്റി പറയുന്നുണ്ട്. ആത്മാക്കൾ, ഇതിൽ ഒരു കോൺട്രവേഴ്സി സബ്ജക്റ്റാണ്, അതല്ലെന്നും ഈ വസ്ത്രം ഉപേക്ഷിക്കുന്നത് പോലെ മറ്റൊരു ശരീരത്തിലേക്ക് ആത്മാവ് പ്രവേശിക്കുന്നുണ്ട് എന്നെല്ലാം പറയുന്നുണ്ട്. മരിച്ചു കഴിഞ്ഞു കൊണ്ടുവന്ന് ലക്ഷങ്ങൾ പൂജാരിക്ക് കൊടുത്തിട്ട് ഇവരെ ഇരുത്താൻ നടക്കുന്നവൻ മണ്ടനാണ്. വാസ്തുവിലെ പൂർണ്ണമായ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കാലത്തൊരു വീട് വെക്കാൻ സാധിക്കില്ല.
ഞാൻ ക്രിസ്ത്യൻ മതവിഭാഗത്തിൽ ജനിച്ചു വളർന്നിട്ടുള്ള ഒരാളാണ്. അപ്പം നമ്മൾക്ക് കൂടുതലും ഇത്തരം ജാതകം നോക്കുന്ന കാര്യങ്ങളൊന്നുമില്ല. രണ്ട് പ്രണയവിവാഹമല്ലെങ്കിൽ നമ്മൾ രണ്ട് കുടുംബക്കാർ തമ്മിൽ കാണുന്നു, സംസാരിക്കുന്നു, ചെക്കനും പെണ്ണും കാണുന്നു, സംസാരിക്കുന്നു, നമ്മൾ വിവാഹം കഴിക്കുന്നു, പിന്നെ ജീവിക്കുകയാണല്ലോ. ഇപ്പം ചേട്ടൻ പറഞ്ഞ പോലെ തന്നെയാണ് നമുക്കിപ്പം ക്രിസ്ത്യൻ മതപ്രകാരമാണെങ്കിൽ ഡിവോഴ്സ് കിട്ടണമെങ്കിൽ കോടതിയിൽ നിന്ന് മാത്രമല്ല പള്ളിക്കോടതിയിൽ നിന്ന് നമുക്ക് ഡിവോഴ്സ് കിട്ടണമെങ്കിൽ മാത്രമേ മറ്റൊരു വിവാഹം ക്രിസ്ത്യാനിയായിട്ടുള്ളൊരു പുരുഷനെയോ സ്ത്രീനെയോ വിവാഹം കഴിക്കാൻ നമുക്ക് സാധിക്കത്തുള്ളൂ പിന്നീട്. പക്ഷേ അപ്പം ഇത്തരം മതവിഭാഗത്തിലൊന്നും ഇല്ലാത്തൊരു പ്രശ്നം ഹിന്ദു മതവിഭാഗത്തിലേക്ക് വരുമ്പോൾ ആളുകളെ കുറേ കൂടെ ടെൻഷൻ ആക്കുകയല്ലേ ചെയ്യുന്ന ഒരു വിവാഹം കഴിക്കുന്ന ഒരു സമയത്തിലേക്ക് വരുമ്പം തന്നെ നമ്മൾ ഈ പൊരുത്തം നോക്കുന്ന കാര്യം തന്നെ.
ഏത് വിഷയമാണ് ചോദിക്കുന്നത്? അല്ല, പൊരുത്തം എന്ന് പറഞ്ഞൊരു വിശ്വാസമാണ്, ഒരു കോൺഫിഡൻസ് എന്നാണ്.
ഓക്കെ,
മനസ്സിലായോ? ഇത് അതായത് പൊരുത്തം നോക്കുന്നത് കല്യാണം മുടക്കാനല്ല.
പക്ഷെ അങ്ങനെ മുടങ്ങിപ്പോകുന്ന വിവാഹങ്ങളുണ്ട്.
ആ നിർഭാഗ്യവശാലുണ്ട്. അതാ ഞാൻ പറയുന്നേ. എൻ്റെ പോയിന്റ് എന്താണ്? പൊരുത്തം എന്ന് പറയുന്നത് വിവാഹം നടത്താൻ വേണ്ടിയാണ്, നിങ്ങൾ വിവാഹം ഇല്ലാതാക്കാനല്ല. ഒരു പെൺകുട്ടിയെ ഒരു കാരണവശാലും ഇങ്ങനെ പൊരുത്തം നോക്കി നോക്കി നോക്കിയിട്ട് വിഷമിപ്പിച്ച് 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 വർഷങ്ങളോളം നിർത്തുന്നത് തെറ്റാണ്. പുരുഷനെ ആണെങ്കിലും പൊരുത്തം നോക്കി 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 നിർത്തുന്നത് തെറ്റാണ്. ഇവർ കുറേ കാലം കഴിയുമ്പോൾ ഇവർ വിചാരിക്കും ഇത് പണ്ടാരെ ഇതിൽ ജനിച്ചതുകൊണ്ടാണല്ലോ എനിക്കിങ്ങനെ വന്നേന്ന്. ഇപ്പം ചിലപ്പോൾ നിങ്ങളോട് നിങ്ങളുടെ പല സുഹൃത്തുക്കളും ഇത് ഷെയർ ചെയ്തിട്ടുണ്ടാവാം.
പറയും.
ആക്ച്വലി ജ്യോതിഷത്തിൻ്റെ ഉദ്ദേശം അതല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഒരു വിഷയത്തെ എങ്ങനെ വേണമെങ്കിലും ഒരാൾക്ക് കൈകാര്യം ചെയ്യാം, നമുക്കിത് പറയാനല്ലേ പറ്റുള്ളൂ.
ഓക്കെ,
എൻ്റെ എൻ്റെ പോയിന്റ് അതാണ്. കല്യാണം മുടക്കാനല്ല ജ്യോതിഷം, കല്യാണം നടത്താനാണ് ജ്യോതിഷം. പൊരുത്തം
പ്രണയിച്ചു കഴിഞ്ഞ് പിന്നെ ജാതകം നോക്കി വിവാഹം കഴിക്കുന്നത് ശരിയായിട്ടുള്ളൊരു നടപടിയാണോ?
പാടില്ല, അത് ചെയ്യാൻ പാടില്ല. എങ്ങനെ നിങ്ങൾ പ്രണയിക്കാൻ പോകരുത്. ഇപ്പം എന്താ അറിയോ ക്രിസ്റ്റീന, ഈ പെൺകുട്ടികൾ ആൺകുട്ടികളെ തേക്കാൻ, ആ വാക്യം ഉപയോഗിക്കുകയാണ് ലേറ്റസ്റ്റ്. പെൺകുട്ടികൾ ആൺകുട്ടികളെ തേക്കാനും ആൺകുട്ടികൾ പെൺകുട്ടികളെ തേക്കാനും ഉപയോഗിക്കുന്ന ഏറ്റവും പുതിയ മാർഗങ്ങളിലൊന്നാണ് ഈ പൊരുത്തം. എന്ന് വെച്ചാൽ വാക്ക് കൊടുക്കുക, പ്രേമിക്കുക, എന്നിട്ട് അവസാനം ഇത് ഒഴിവാക്കാൻ പറ്റുന്നൊരു മാർഗമായിട്ട് ഇവർ എടുത്തേക്കുന്ന സാധനം എന്താ അറിയോ? നേരെ അമ്മ വലിയ വിശ്വാസിയാണ്, അച്ഛൻ വലിയ വിശ്വാസിയാണ്, ഭാര്യ മരിച്ചു പോകും എന്ന് പറയുന്നു, ഭർത്താവ് മരിച്ചു പോകുമെന്ന് പറയുന്നു, അതുകൊണ്ട് നമുക്കിത് പിരിയാം, കാരണം ഇല്ലെങ്കിൽ ഇത് ശരിയാവത്തില്ല എന്ന് പറയുന്നത് ഒരു പെൺകുട്ടിയെ പ്രണയിച്ചായാലും ഒരു ആൺകുട്ടിയെ പ്രണയിച്ചായാലും അവരെ ഒഴിവാക്കാൻ വേണ്ടിയുള്ള മാർഗമായി ഇതെടുക്കുന്നുണ്ട്. നിങ്ങൾ വലിയ വിശ്വാസിയാണെങ്കിൽ, നിങ്ങളുടെ വീട്ടുകാർ, നിങ്ങളുടെ അമ്മയോ അച്ഛനോ വലിയ വിശ്വാസിയാണെങ്കിൽ നിങ്ങൾ പിന്നെ എന്തിനാണ് പ്രേമിക്കാൻ നടക്കുന്നത്? നിങ്ങൾ വീട്ടുകാർ പറയുന്നതും കേട്ട് മര്യാദയ്ക്ക് പൊരുത്തം നോക്കി ഒരു കല്യാണം നടത്തി അങ്ങ് ജീവിച്ചൂടെ? നമ്മളൊരു പെൺ ഇപ്പം പ്രേമിക്കാം, നമുക്ക് വെറുതെ പ്രേമിച്ച് നടക്കാം, അത് നല്ലതാണ്. ഇപ്പോൾ പ്രേമം വലിയ തെറ്റുള്ള കാര്യമൊന്നുമല്ല, ഞാൻ പ്രേമിച്ചിട്ടുള്ള ആളാണ്, അതുകൊണ്ട് പ്രേമം തെറ്റാന്നൊന്നും പറയില്ല. പ്രേമിക്കാം, പ്രേമിച്ച് നടക്കാം. പക്ഷെ നിങ്ങളൊരാൾക്ക് വിവാഹ വാഗ്ദാനം കൊടുത്തിട്ടുണ്ട് എങ്കിൽ, വിവാഹം കഴിച്ചു കൊള്ളാം എന്നൊരാളോട് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കമ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇനി പൊരുത്തമല്ല എന്ത് കുന്തം അതിനിടയിൽ വന്നാലും നിങ്ങൾ ആ വാക്ക് പാലിക്കണം. അത് പെൺകുട്ടി ആൺകുട്ടിയോടാണെങ്കിലും ആൺകുട്ടി പെൺകുട്ടിയോടാണെങ്കിലും പാലിക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾക്ക് ആദ്യമേ അവരോടത് പറയണം, ഞങ്ങൾ പ്രേമിക്കാൻ മാത്രമാണ്, ഇത് കല്യാണത്തിലേക്ക് എത്തിക്കത്തില്ല, നമുക്ക് രസകരമായി ഇങ്ങനെ പോകാം. അങ്ങനെ ആഗ്രഹിക്കുന്നവരും ഉണ്ടാകാം, അത് ചെയ്യണം. പക്ഷെ നിങ്ങൾ വാക്ക് കൊടുത്തിട്ട് പിന്നെ കല്യാണം എടുക്കുമ്പം അന്നേരം നിങ്ങളുടെ ജീവിതത്തിലേക്ക് പൊരുത്തം കയറി വരുന്നു, അപ്പോൾ ജ്യോത്സ്യം കയറി വരുന്നു, അപ്പോൾ വിശ്വാസിയായ അമ്മ വരുന്നു, വിശ്വാസിയായ അച്ഛൻ വരുന്നു എന്നുള്ളത് തട്ടിപ്പാണ്, ചെയ്യാൻ പാടില്ല. ഞാനിതിപ്പോൾ ഇവിടെ പറയുന്നു, എൻ്റെ ഓഫീസിൽ മിക്കവാറും ചില പെൺകുട്ടികളും അവരൊക്കെ വന്നിട്ട് ഈ പെൺകുട്ടികൾ വന്നിട്ട് ആൺകുട്ടികളെ ഞാൻ ഗ്ലോറിഫൈ ചെയ്യും, അല്ലെ പെൺകുട്ടികളെ കൂടുതൽ ഗ്ലോറിഫൈ ചെയ്യുന്ന വെച്ചാൽ, ചേട്ടാ അല്ല ചേട്ടാ പൊരുത്തം അവന് ഭയങ്കര പ്രശ്നമൊന്നുമില്ല ചേട്ടാ, അവൻ അങ്ങനല്ല, പക്ഷെ അവൻ്റെ അമ്മ ക്രൂരയാണ് ചേട്ടാ, അവർക്ക് ഭയങ്കര വിശ്വാസമാണ്, അപ്പോൾ അവരിങ്ങനെ പറയുന്നു ഇത് ചേരത്തില്ല, അപ്പം മരിച്ചു പോകും എന്ന് പറയുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, കുഞ്ഞെ നിന്നെ പ്രേമിക്കുമ്പോൾ നിനക്ക് വിവാഹ വാഗ്ദാനം തന്നിരുന്നോ? ആ തന്നിരുന്നു. ആ തരുന്ന സമയത്ത് ഇവൻ പറഞ്ഞിരുന്നോ എൻ്റെ അമ്മ വിശ്വാസിയാണ്, അല്ലെ അവൾ പറഞ്ഞിരുന്നോ എൻ്റെ അമ്മ വിശ്വാസിയാണ് അവർ നോക്കും എന്ന് പറഞ്ഞിരുന്നോ? ഇല്ല, പറഞ്ഞിരുന്നില്ല. അപ്പം അന്ന് എന്തേ പറയാതിരുന്നത്? ഇപ്പോഴിതെങ്ങനെയാണ് വന്നത്? അന്ന് പറയാമായിരുന്നുവല്ലോ എൻ്റെ അമ്മ വലിയ വിശ്വാസിയാണ്, അവസാനം ചിലപ്പോൾ നമുക്ക് ചെറിയൊരു പ്രശ്നം വരും, ഈ വിശ്വാസിയാണ്, അപ്പം ചിലപ്പോൾ ഒരു ചെറിയ കോൺട്രവേഴ്സി പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് എന്തുകൊണ്ട് അന്ന് പറയുന്നില്ല എന്ന് പറയുമ്പോൾ അവിടെ ഇവർക്ക് മറുപടി ഇല്ല. കാരണം ഇവരിതിനെ ഗ്ലോറിഫൈ ചെയ്ത് വെച്ചേക്കാണ്. അപ്പം ഞാൻ ചോദിക്കും, നീ നിൻ്റെ വീട്ടിൽ കൺവിൻസ് ചെയ്തോ? നിൻ്റെ വീ ആ എൻ്റെ വീട്ടിൽ കൺവിൻസ് ചെയ്തു എൻ്റെ അമ്മയെ. എന്തുകൊണ്ടൊരു പാർട്ട്ണർക്ക് അത് പറ്റുന്നില്ല? എന്തുകൊണ്ട് അയാൾക്കത് പറ്റുന്നില്ല? അയാൾ എന്തുകൊണ്ട് ആ എഫേർട്ട് എടുക്കുന്നില്ല? പ്രണയിക്കുന്നവരെല്ലാം കല്യാണം കഴിക്കണമെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. പക്ഷെ നിങ്ങൾ വൺസ് ഒരാൾക്ക് ഞാൻ നിന്നെ കല്യാണം കഴിച്ചു കൊള്ളാം എന്ന് വാക്ക് കൊടുത്തിട്ടാണ് പ്രേമിക്കുന്നതെങ്കിൽ, വ്യക്തിത്വമുള്ളവരാണെങ്കിൽ, അത് ആണാണേലും പെണ്ണാണേലും നിങ്ങൾ കല്യാണം കഴിക്കണം. ആ സമയത്ത് പൊരുത്തവും കൊണ്ടുവരുന്നത് മര്യാദയല്ല, അത് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. അത് പാടില്ല. ഇത് ഞാൻ പറയുന്നില്ല, ജ്യോതിഷത്തിൽ യസ്യാമന സമാസക്തം താമേവ വിവഹേൽ ബുധ സർവാനുഗുണ ഭാഗേബി മനോനുഗുണതാധിക മനപ്പൊരുത്തത്തെ പറ്റി പറയുന്നുണ്ട്. ദാമ്പത്യോശ്ച അന്യോന്യം ആസക്തിശുഭത വിശേഷത പ്രോക്ത പാണിഗ്രഹണം നൃണാം അത്യർത്ഥം ചിന്തനീയം സ്യാത് പറയുന്നുണ്ട്.
ഒന്ന് മനസ്സിലായില്ലല്ലോ അല്ലേ? ആ, അതാ മനപ്പൊരുത്തത്തെ പറ്റിയാണ് പറയുന്നത്. കൃഷിയുടെ ആകെ ഇങ്ങനെ ബട്ടറടിച്ചിരിക്കുക.
ഇത് കൊള്ളാന്ന്.
ഞാൻ എൻ്റെ പാണ്ഡിത്യം കാണിക്കാനല്ല ഇപ്പോഴും പറയുന്നത്, ഇപ്പോഴും പറയുന്നു. ഇത് താഴെ കമൻ്റ് ഇടാൻ വരുന്നവർ ഇത് ഞാൻ പറയുമ്പോൾ പറയുന്നത് എന്തോ സംസ്കൃതത്തിലൊക്കെ പറയുന്നുണ്ടല്ലോ എന്ന് ചിന്തിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പൊരുത്തം നോക്കുന്നത് പ്രേമിച്ചിട്ട് അതിനുവേണ്ടി നിങ്ങൾ പോകരുത്, അത് തെറ്റാണ്, നിങ്ങൾ ചെയ്യാൻ പാടില്ല. ഒരാളെ നിങ്ങൾ ചീറ്റ് ചെയ്യുകയാണ്. അപ്പം നിങ്ങൾ ആണിനെ, നിങ്ങൾ പ്രേമിച്ച ആളെ എൻ്റെ കെട്ടാൻ പോകുന്ന അവൻ മാന്യനാണ്, പക്ഷേ അമ്മ ഇഷ്ടമല്ല, അപ്പം തെറ്റാണ്. ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണ് അവൾ ഡീസൻ്റാണ്, അമ്മ ഇഷ്ടമല്ല, തെറ്റാണ്. അങ്ങനെ അമ്മയെ മാത്രം കുറ്റം പറയണ്ട, നിങ്ങൾ വ്യക്തിത്വം ഇല്ലാത്തവരാണ്. നിങ്ങളല്ലേ കേട്ടോ പ്രേമിച്ചത്.
നമ്മൾ കേൾക്കുന്ന ഒരു വാക്കാണിപ്പം നാഡീ ജ്യോതിഷം എന്ന് പറയുന്നത്. ഇപ്പം കുറേ ആളുകൾ തൻ്റെ പാസ്റ്റ് എന്തായിരുന്നു അല്ലെങ്കിൽ തൻ്റെ ഭാവി എന്തായിരുന്നു എന്നറിയാനുള്ള ഒരു അന്വേഷണം നടത്തും. അപ്പം ഞാനൊരു ബുക്കിൽ വായിച്ചു, അരുൺ എഴുത്തച്ഛൻ എന്ന് പറയുന്ന ഒരു മാധ്യമപ്രവർത്തകൻ്റെ പുസ്തകത്തിൽ വായിച്ചു, നാഡീ ജ്യോതിഷം തഞ്ചാവൂരുള്ള നാ അവിടെയുള്ള അമ്പലത്തിൽ പോയി നമ്മൾ നോക്കുകയാണെങ്കിൽ കുഞ്ഞു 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 കുടിൽ പോലെ ആളുകൾ ഈ ജ്യോതിഷം നോക്കി തരുന്ന ആളുകളുണ്ട്. നമ്മളതിൽ ഏത് സ്ഥലത്ത് കയറി നമ്മുടെ ഒരു നമ്മളോട് ചോദിക്കുന്ന ഡീറ്റെയിൽസ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു അവിടെ പോയിട്ടൊരു താളിയോല ഗ്രന്ഥം കൊണ്ടുവന്ന് നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞു തരുമെന്ന്. അപ്പം ഇത്രയും പേർക്ക് ലഭിക്കാവുന്ന രീതിയിൽ നമ്മളുടെ ഡീറ്റെയിൽസ് ഇത്രയും താളിയോല ഗ്രന്ഥങ്ങൾ അപ്പം അത്രയും വർഷങ്ങൾക്ക് മുന്നേ എഴുതപ്പെട്ടിട്ടുണ്ടോ എന്നൊക്കെയുള്ളൊരു ചർച്ചയും വരുന്നുണ്ട്. അപ്പം ശരിക്കും ഈ നാഡീ ജ്യോതിഷം സത്യമായിട്ടുള്ളൊരു കാര്യമാണോ?
ഞാൻ ശരിക്കും ജ്യോതിഷത്തെ പറ്റി എന്ത് ചോദ്യം ചോദിച്ചാലും അതിന് മറുപടി തരാൻ ഞാൻ തയ്യാറാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഞാനത് പഠിച്ചിട്ടുള്ള ആളാണ്. നാഡീ ജ്യോതിഷം ഞാൻ പഠിച്ചിട്ടുള്ളൊരു ആളല്ല. ഈ ഞാൻ ശരിക്കും ഈ ഓണത്തിന് തഞ്ചാവൂർ പോകണമെന്നും അവിടെ പോയി ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്നും ഇവരിതിനെന്താണ് സ്വീകരിക്കുന്ന മാർഗമെന്നും ഒന്നറിയണം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. പിന്നെ ഈ അദ്ദേഹം പുസ്തകം ഞാൻ വായിച്ചില്ല, അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ പറയുന്ന സംശയങ്ങൾ കുറച്ച് ജെനുവിനാണ്. പക്ഷെ അതിനൊരു മറുപടി ഞാൻ നൽകണമെങ്കിൽ എനിക്ക് അതേപ്പറ്റി ഒന്ന് മനസ്സിലാക്കണം. പിന്നെ ഞാൻ കേട്ടത് നമ്മളിൽ നിന്ന് തന്നെ അച്ഛൻ്റെ പേരൊക്കെ പറയുന്നു. കാരണം പലരും അത്ഭുതത്തോടു കൂടി പറയുന്നുണ്ട്, അച്ഛൻ്റെ പേര് പറഞ്ഞിട്ടുണ്ട്, അമ്മയുടെ പേര് പറയുന്നുണ്ട്, ഭാര്യയുടെ പേര് പറയുന്നുണ്ട്, ഇത്ര കുട്ടികൾ.
പറഞ്ഞിട്ട്
അതൊക്കെ നമുക്ക് അത്ഭുതകരമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു അത്ഭുതകരമായ ഒരു കേൾവിയാണ് അത്. പക്ഷേ ഞാനതൊന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ട് ഇതെങ്ങനെയാണ് പറയുന്നതെന്ന് എനിക്ക് പറയാൻ പറ്റും. ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ അത്യാവശ്യം എനിക്ക് മനസ്സിലാവും ഇതെങ്ങനെയാണ് പറയുന്നത്. പിന്നെ ഈ അടുത്ത സമയത്ത് ഒരാളെന്നോട് പറഞ്ഞു, എല്ലാവരുടെയും പാസ്റ്റ് പറയുന്നതെല്ലാം രാജകൊട്ടാരം, രാജാവ്, രാജവിദൂഷകൻ, രാജപത്നി, ഇത് സാധാരണക്കാരുമില്ല, പോകുന്ന എല്ലാവരും രാജാക്കന്മാരാണെന്നുള്ള ഇത് നല്ല കാര്യമാണ് നമ്മുടെ. പക്ഷെ നമുക്കത് അറിഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ രാജാവാന്ന് അറിഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഈ ജന്മത്തിൽ നമ്മൾ ദരിദ്രനാണല്ലോ. ഇപ്പോൾ ഉള്ള വല്ല കാര്യത്തിൽ നമുക്ക് നാളെ രക്ഷപ്പെടാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് പറഞ്ഞു തരുന്നതാണെങ്കിൽ നല്ലതാണത്, അതെടുക്കണം. പക്ഷെ എനിക്ക് അറിയാൻ വയ്യാത്തൊരു കാര്യമായതുകൊണ്ട് ഞാനതിനെ വിമർശിക്കാനുമില്ല, ഉൾക്കൊള്ളാനുമില്ല. ഓണം കഴിഞ്ഞിട്ട് നമ്മൾ രണ്ടും ഒന്നുകൂടി ഇരിക്കും.
ആ അത് പോയി വന്നിട്ട് ശരിക്കും ഈ നാഡീ ജ്യോതിഷവും ജ്യോതിഷവും തമ്മിലുള്ള അപ്പം വ്യത്യാസം എന്ത എന്തൊക്കെയാണ്?
ആ അതെന്ന് ചിലൊരു താളിയോലയിൽ ഭൃഗുസംഹിതയിൽ എഴുതപ്പെട്ട് വെച്ചിട്ടുണ്ട് എന്ന തരത്തിൽ നമ്മളുടെ പാസ്റ്റ് കാര്യങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നതായിട്ടാണ് നമുക്ക് നമ്മൾ ആരെയാണ് കല്യാണം കഴിക്കേണ്ടത്, എത്ര കുട്ടികളാണ് നമുക്കുണ്ടാകുന്നത്, അങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളതാണ് അതിൽ പറയുന്നത്. ജ്യോതിഷം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞൊരു വഴികാട്ടി പോലെ നമ്മളുടെ മഹർഷിമാർ എഴുതപ്പെട്ടിട്ടുള്ള അതിന് നക്ഷത്രവും ലഗ്നവും അങ്ങനത്തെ കുറേ കാര്യങ്ങൾ, ഭാവവും അങ്ങനത്തെ കുറേ കാര്യങ്ങളെല്ലാം കൂടെ കണക്ട് ചെയ്തുകൊണ്ട് എഴുതപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്.
വഴികാട്ടി.
അത് ജീവിതത്തിലെ സൂചകങ്ങളാണ്, വഴികാട്ടുകളാണത്.
ഈ മരണവും മരണാനന്തര കർമ്മവും ജ്യോതിഷവുമായിട്ട് എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്?
അല്ല, മരണത്തെ അല്ല ബന്ധപ്പെടുക എന്ന് പറഞ്ഞാൽ ജ്യോതിഷത്തിലിപ്പോൾ മരണവുമായി ബന്ധപ്പെട്ട ദോഷങ്ങൾ പറയുന്നുണ്ട്. പിന്നെ അതിൽ ഈ ആത്മാവിനെ പറ്റിയൊക്കെ നോക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
ശരിക്കും ആത്മാവെന്ന് പറയുന്ന ഒന്നുണ്ടോ?
ഈ പുരാണ ഗ്രന്ഥങ്ങളിലൊക്കെ ആത്മാവിനെ പറ്റി പറയുന്നുണ്ട്. ആത്മാക്കൾ, ഇതൊരു ഒരു കോൺട്രവേഴ്സി സബ്ജക്റ്റാണ്, അതല്ലെന്നും ഈ വസ്ത്രം ഉപേക്ഷിക്കുന്നത് പോലെ മറ്റൊരു ശരീരത്തിലേക്ക് ആത്മാവ് പ്രവേശിക്കുന്നുണ്ട് എന്നെല്ലാം പറയുന്നുണ്ട്. അതൊക്കെ അവിടെ നിൽക്കാം. പുത്രൻ പുത്രി എന്ന വാക്കിൻ്റെ അർത്ഥം പുംനാമ നരകാത് ത്രായതേ ഇത് പുത്രഹ എന്നാണ്. പുന്നാകമാകും നരകത്തിൽ നിന്നുടൻ തന്നെ താതനെ ത്രാണനം ചെയ്യുകയാൽ പുത്രൻ എന്നുള്ള നാമം വിധിച്ചു ബലാൽ എന്നാണ്. അച്ഛനും അമ്മയ്ക്കും വയ്യാതിരിക്കുമ്പോൾ അവർക്ക് തോന്നണം, എൻ്റെ മകൻ എന്നെ നോക്കിക്കോളും, എൻ്റെ മകൾ എന്നെ നോക്കിക്കോളും, അവർക്കതിനുള്ള കഴിവുണ്ട്, ആരോഗ്യമുണ്ട്, സമ്പത്തുണ്ട്, മനസ്സുണ്ട് എന്നെപ്പോൾ തോന്നുന്നു അപ്പോഴേ നമ്മൾ പുത്രനും പുത്രിയാവും. നിങ്ങൾ നിങ്ങളുടെ അച്ഛനെ അമ്മയും ജീവിച്ചിരിക്കുമ്പോൾ അവർ നിങ്ങൾക്ക് വേണ്ടി അവരുടെ ജീവിതത്തിലെ ഒത്തിരി സുഖങ്ങൾ വേണ്ടെന്ന് വെച്ചവരാണ്. നമ്മൾ അവരുടെ കയ്യിൽ കിടന്നുറങ്ങുമ്പോൾ അവരുടെ കയ്യിൽ വന്നൊരു കൊതുക് കടിച്ചാൽ നമ്മുടെ കുഞ്ഞുണരുമോ എന്നുള്ള പേടിച്ച് അവരാ കൊതുകിനെ കൊല്ലാതെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജീവിയായാലും അതിനെ സഹിക്കുന്ന ഒരാളാണ്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അവരെ ഒന്ന് സ്നേഹിച്ചില്ലെങ്കിൽ, നമ്മൾ അവരെ ഒന്ന് വിളിച്ചില്ലെങ്കിൽ അവരൊന്ന് നൊമ്പരപ്പെടുന്ന ആളുകളാണ്. എന്തിനാണ് വിളിക്കുന്നത്, എനിക്ക് തിരക്കാന്ന് പറയുമ്പോൾ അവർ നമ്മുടെ ഒരു കോള് ഒന്ന് പ്രതീക്ഷിക്കുന്നു. അമ്മേ സുഖമാണോ, അച്ഛാ സുഖമാണോ എന്ന് ചോദിക്കുന്നത് അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങളത് ജീവിച്ചിരിക്കുമ്പോൾ അങ്ങോട്ട് കൊടുക്കുക, ജീവിച്ചിരിക്കുമ്പോൾ അവരെ സ്നേഹിക്കുക. കാരണം അവർ നമുക്ക് വേണ്ടി നമ്മളെ എടുത്ത് താലോലിച്ചുകൊണ്ട് നമ്മളൊന്ന് വീഴാൻ പോകുമ്പോൾ ഓടി വന്ന്, അല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മളെ സ്കൂളിൽ വിടുമ്പോൾ നമ്മൾ വരുന്നതിന് കാത്തിരിക്കുന്നു, സ്കൂളിൽ കൊണ്ട് ഉപേക്ഷിച്ചിട്ട് നമ്മൾ കരയുമ്പം അവരുടെ ഹൃദയം നോവും. നമ്മളെ ഏതെങ്കിലും കുഞ്ഞുങ്ങൾ അടിച്ചു എന്ന് പറഞ്ഞാൽ അവർക്ക് വേദനയുണ്ടാകും. നമുക്ക് നമ്മളെ ഒരു അധ്യാപകൻ അടിച്ചു എന്ന് പറഞ്ഞാൽ പോലും അവരുടെ ഹൃദയം നുറുങ്ങും, അല്ലേ? നമ്മളെവിടെയെങ്കിലും ജോലിക്ക് പോകുമ്പോൾ എൻ്റെ കുഞ്ഞ് കഴിച്ചോ, എൻ്റെ കുഞ്ഞിന് നല്ല ഭക്ഷണം കിട്ടിയോ എന്ന് ചിന്തിക്കുന്ന ഒരു അച്ഛനെ അമ്മയും നമ്മൾ വളർന്ന് നമുക്ക് ജോലിയൊക്കെ കിട്ടുമ്പോൾ അവർ നല്ലോണം പാമ്പർ ചെയ്യണം. ജീവിച്ചിരിക്കുമ്പോഴാണ് കൊടുക്കേണ്ടത്. മരിച്ചു കഴിഞ്ഞ് കൊണ്ടുവന്ന് ലക്ഷങ്ങൾ പൂജാരിക്ക് കൊടുത്തിട്ട് ഇവരെ ഇരുത്താൻ നടക്കുന്നവൻ മണ്ടനാണ്. അതിന് പോകരുത്. ബലിയിടണം. അതിനാണ് ബലികർമാദികൾ. നിങ്ങൾ ബലിയിടണം, പക്ഷെ നിങ്ങൾ ഇരുത്താൻ പൈസ കൊടുക്കരുത്. ആത്മാവിനെ ഇരുത്തുക എന്ന് പറഞ്ഞിട്ട്, ഇപ്പോൾ മരിച്ചുപോയവരെ ഇരുത്തുക എന്ന് പറഞ്ഞിട്ട് പൈസ മേടിക്കുന്നുണ്ട്. ഏ ഞാൻ ചോദിക്കുന്നത്, ഇരുത്തിയിട്ടേ വേറൊരു സ്ഥലത്ത് നോക്കുമ്പോൾ ഇരുന്നില്ലെന്നേ പറയൂ.
നാണയത്തിലിരുത്തുകയെന്നോ അങ്ങനെ? നാണയ
അതെന്താ?
ഒരാൾ ഇരുത്തി എന്ന് പറഞ്ഞ് പൈസ മേടിക്കും, വേറൊരു സ്ഥലത്ത് ഇരിക്കുമ്പോൾ ഇരുത്തില്ലെന്ന് പറയും. നിങ്ങൾ ആ പൈസ എടുത്തിട്ട് നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ, നിങ്ങളുടെ അമ്മയ്ക്കും അച്ഛനും വിമാനത്തിൽ കയറാൻ ആഗ്രഹമുണ്ടേ, മരിച്ചു കഴിഞ്ഞ് അവരുടെ ചിതാഭസ്മം കൊണ്ടല്ല നിങ്ങൾ വിമാനത്തിൽ പോകേണ്ടത്. ജീവിച്ചിരിക്കുമ്പോൾ അവരെ വിമാനത്തിൽ കയറ്റി കറങ്ങണം. നല്ല ഹോട്ടലിൽ നല്ല ആഹാരം നിങ്ങൾ പോയി കഴിക്കുമ്പോൾ അടുത്ത ദിവസം ആ ഹോട്ടലിലേക്ക് നിങ്ങൾ നിങ്ങളുടെ അച്ഛനെയും അമ്മയെയും കൊണ്ടുപോകണം. അവരെത്ര കാലം നമ്മളോടൊപ്പമുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ തൊട്ടടുത്ത നിമിഷം അവർ മരിച്ചു പോയേക്കാം. നമുക്ക് അയ്യോ സ്നേഹിക്കാൻ പറ്റിയില്ലല്ലോ, അയ്യോ എൻ്റെ അമ്മയെ എനിക്ക് സ്നേഹിക്കാൻ പറ്റിയില്ലല്ലോ, അയ്യോ എൻ്റെ അച്ഛനെ എനിക്ക് സ്നേഹിക്കാൻ പറ്റിയില്ല, എൻ്റെ അച്ഛനെ ഒന്ന് കൊച്ചു കൊണ്ട് കാണിക്കാൻ പറ്റിയില്ല, എൻ്റെ അച്ഛനെ ഒന്ന് ഫ്ലൈറ്റിൽ കയറ്റാൻ പറ്റിയില്ല, ചെറിയ ചെറിയ ആഗ്രഹമാണ്. ഫ്ലൈറ്റും അത്ര വലിയ പൈസയൊന്നും വേണ്ട, ഇപ്പോൾ ഒന്ന് വന്ദേ ഭാരതി കയറ്റാൻ പറ്റിയില്ല എന്ന് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം ചെയ്യണം, ഇന്ന് ചെയ്യണം, ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യണം. അല്ല മരിച്ചു കഴിഞ്ഞ് കണ്ട മന്ത്രവാദികളുടെ പുറകെ നടന്ന് അമ്പതിനായിരം ഒരു ലക്ഷം കൊടുക്കുന്നവരോട് എനിക്ക് പരമപുച്ഛമാണ്. എന്നെ ഇനിയും തെറി വിളിച്ചാലും സൈബർ അറ്റാക്ക് നടത്തിയാലും ഞാൻ പറയും, ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ അച്ഛനെയും അമ്മയും പൊന്നുപോലെ നോക്കണം. അവർക്ക് ആഗ്രഹങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ സാധിച്ചു കൊടുക്കണം. അവരുടെ ജീവിതത്തിൽ അവർക്ക് പ്രതീക്ഷകൾ നൽകണം. നിങ്ങളുടെ മകൻ മകൾ നിങ്ങളോടൊപ്പമുണ്ട്, എൻ്റെ മകനും മകളും എന്നെ നല്ലപോലെ നോക്കിക്കോളും, ഞാനൊന്ന് വീണാൽ, എൻ്റെ എൻ്റെ കണ്ണൊന്ന് നിറഞ്ഞാൽ, എനിക്കൊരു ചെറിയ അസുഖം വന്നാൽ, എനിക്കൊരു പനി വന്നാൽ അവരെന്നെ പ്രൊട്ടക്റ്റ് ചെയ്യും എന്ന് ഒരച്ഛനും അമ്മയ്ക്കും തോന്നുമ്പോഴാണ് നിങ്ങൾ മകനും മകളും ആവുന്നത്. അല്ല മരിച്ചു കഴിഞ്ഞിട്ട് ബലി കിട്ടോ, അല്ലാതെ കണ്ടോ ഒരാളടുത്തൊക്കെ പോയിട്ട് ഇരുത്താനും കടത്താനും നടക്കുന്നതിനോട് എനിക്ക് പരമപുച്ഛമാണ്. ഇനി എന്ത് പ്രശ്നം ഉണ്ടായാലും പുച്ഛം.
പുനർജന്മം എന്ന സങ്കല്പത്തിൽ വിശ്വസിക്കുന്നുണ്ടോ?
ഗ്രന്ഥ ഹൈന്ദവ ഗ്രന്ഥങ്ങളിലൊക്കെ അത് പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. മുജ്ജന്മം പുനർജന്മം. വിശ്വസിക്കുന്നത് കൊണ്ട് വിശ്വസിക്കാതിരിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അപ്പോഴും ഞാൻ പറയുന്നു, നിങ്ങൾ ഈ ജന്മത്തിൽ, ക്രിസ്റ്റീന, നമുക്ക് നല്ലൊരു ജന്മമാണിത്, മനുഷ്യജന്മം. ഈ സത്യത്തിൽ നമ്മളിപ്പോൾ ജീവിക്കുന്ന ഈ ഒരു കാലയളവ് എന്ന് പറയുന്നത് മനോഹരമായ കാലയളവാണ്. നിങ്ങൾ ഇന്നത്തെ ജീവിതം മറ്റൊരാൾക്ക് ദ്രോഹമുണ്ടാക്കാതെ, മറ്റൊരാളെ വേദനിപ്പിക്കാതെ, മറ്റൊരാളെ ബോധപൂർവം ചൂഷണം ചെയ്യാതെ, അറിയാതെ ചിലപ്പോൾ സംഭവിക്കാം, നിങ്ങൾ സന്തോഷമായിട്ട് അങ്ങോട്ട് ജീവിക്കുക. അടുത്ത ജന്മം വരുന്നെങ്കിൽ വരട്ടേന്നെ, ഓഫറാണ്. നമ്മൾ ഈ ജന്മത്തിൽ നല്ലോണം ജീവിച്ചാൽ അടുത്ത ജന്മത്തിൽ നമുക്ക് നല്ലോണം കിട്ടും. ഈ ജന്മത്തിൽ ജീവിച്ചോ. ഇപ്പം സ്വർഗം, സ്വർഗത്തിൽ ചെന്നാൽ നമുക്ക് വളരെ സമൃദ്ധമാണ്, എല്ലാ മതത്തിലും പറയുന്നുണ്ട്, നല്ലതാണ്, കിട്ടട്ടെ. പക്ഷെ അതിൽ പറയുന്നൊരു, അതിനകത്ത് ഒരു പറയുന്ന വേറൊരു സാധനമുണ്ട്. പക്ഷെ നീ ഇവിടെ മര്യാദക്കാരനാവണം, എന്നാലേ നിനക്ക് അവിടെ കിട്ടൂ.
ആണോ?
മര്യാദക്കാരാവട്ടെന്ന്. അല്ല നീ പെട്ടെന്ന് അങ്ങ് മരിച്ചു ചെല്ലാനല്ല പറയുന്നേ, നീ പെട്ടെന്ന് ആരെങ്കിലുമൊക്കെ കൊന്നിട്ട് മരിച്ചവിടെ ചെല്ലാനല്ല. നീ ഇവിടെ മര്യാദക്കാരനായി, ഇവിടെ നീ മനുഷ്യസ്നേഹിയായി, ഇവിടെ മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ, മറ്റുള്ളവർക്ക് സന്തോഷം നൽകി, നമ്മളെ കൊണ്ടാകുന്ന രീതിയിൽ മറ്റുള്ളവരെ സഹായിച്ച് നീ ഇവിടെ നിന്നാൽ നിനക്ക് അവിടെ സ്വർഗ്ഗമുണ്ട്. ഓഫറാണ്, എടുത്തു. എന്തിനാണ് അതിനെ തള്ളിക്കളയുന്നത്? എന്തിനാണ് അതിനെ തെറ്റാന്ന് പറയുന്നത്? എന്തിനാണത് ഇല്ലെന്ന് പറയുന്നത്? ഉണ്ടെന്നേ. പക്ഷെ നീ ഇവിടെ മര്യാദക്കാരനായിക്കോണം.
That's it.
മലയാളികളുടെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ഒന്നാണ് ഒരു സ്വന്തമായിട്ടൊരു വീട് വെക്കുക എന്നുള്ളത്. ഏറ്റവും കൂടുതൽ നമ്മൾ വീട് വെക്കുന്നതുമായി ബന്ധപ്പെട്ട് വാസ്തുവിദ്യയുമായി ബന്ധപ്പെട്ടൊക്കെ കുറേ കാര്യങ്ങൾ കേൾക്കാറുണ്ട്. ചിലപ്പോൾ പണിത് കഴിഞ്ഞ വീട്ടിൽ ഇതിങ്ങോട്ടല്ല, ഈ ഈ സ്ഥാനം ആ സ്ഥാനം, അല്ലെങ്കിൽ പൂജാമുറിയുടെ സ്ഥാനം ശരിയായില്ല, ബാത്റൂമിൻ്റെ സ്ഥാനം ശരിയായില്ല എന്നൊക്കെ പറയുന്ന പറഞ്ഞ് പിന്നെയും അത് പണിയേണ്ടിയൊക്കെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. ശരിക്കും ഒരു വീട് പണിയുമ്പോൾ നമ്മൾ വാസ്തു നോക്കേണ്ടതുണ്ടോ?
ഈ വാസ്തു ഗ്രന്ഥങ്ങൾ ധാരാളമുണ്ട്. വാസ്തു മനുഷ്യാലയ മഹാചന്ദ്രിക, ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട്. വാസ്തു ഹോര, അങ്ങനെ പറഞ്ഞ ഗ്രന്ഥങ്ങളുണ്ട്. വളരെ മനോഹരമാണിതൊക്കെ. മനോഹരമായ നിർമ്മിതികളെ പറ്റിയാണ് ഇതിലെല്ലാം പറയുന്നത്. ബേസിക് ആയിട്ടുള്ള കാര്യം കാറ്റും വെളിച്ചവും കയറുന്ന ഭവനങ്ങൾ നിർമ്മിക്കുക എന്നുള്ളതാണ്. ഇതിൽ പട്ടണങ്ങൾ എങ്ങനെ നിർമ്മിക്കണം എന്നുള്ളത് പോലും കൃത്യമായി പറയുന്നുണ്ട്. രസകരമാണ്, നല്ലതാണ്, ഫോളോ ചെയ്യാവുന്നതാണ്. പക്ഷേ വാസ്തുവിലെ പൂർണ്ണമായ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കാലത്തൊരു വീട് വെക്കാൻ സാധിക്കില്ല. വാസ്തു നിയമങ്ങൾ പാലിച്ചുകൊണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്, വാസ്തുവിലെ നിയമങ്ങൾ പൂർണ്ണമായി പാലിച്ചുകൊണ്ട് നമുക്ക് വീട് വെക്കാൻ കഴിയില്ല. കാരണം എന്താ, ഏക്കർ കണക്കിന് വസ്തുവിൽ വീട് വെക്കേണ്ടി വരുമ്പോൾ അതിനുപയോഗിക്കേണ്ട തരത്തിലുള്ള പല നിയമങ്ങളും വാസ്തുവിൽ പറയുന്നുണ്ട്. ഇപ്പോൾ ഒരു വസ്തു നല്ലതാണോ എന്നറിയാൻ പശുവിനെ അഴിച്ചു വിട്ടിട്ട് ഇരുപത്തൊന്നാം ദിവസം അത് പുല്ല് തിന്നുകൊണ്ട് അവിടെ കിടക്കുന്നു, അവിടെ വീട് വെക്കാന്നൊരു കാര്യം പറയുന്നുണ്ട്. ഇന്ന് പശുവിനെ അഴിച്ചു വിട്ടാൽ വെല്ലോൻ്റെ പറമ്പിലായിരിക്കും പോയി കിടക്കുന്നത്, അവിടെ വീട് വെക്കാൻ പറ്റില്ല. നമ്മുടെ പറമ്പിൽ നമുക്ക് വീട് വെക്കാൻ പറ്റും. പക്ഷേ ഏക്കർ കണക്കിന് വസ്തുവുള്ള ആളുകൾക്ക് അത് പറ്റുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള പല കാര്യങ്ങളും വാസ്തുവിൽ പറയുന്നുണ്ട്. എന്ന് വെച്ചിട്ട് ഈ വാസ്തു നിയമങ്ങൾ പുറമെ ഒരു രണ്ടര സെൻറ്റ് മൂന്ന് സെൻറ്റ് വസ്തുവിൽ വീട് വെക്കേണ്ടി വരുന്ന ഒരാൾ, അയാൾക്ക് ഒരു കാരണവശാലും വാസ്തു നിയമങ്ങൾ പൂർണ്ണമായി പാലിച്ചുകൊണ്ട് വീട് വെക്കാൻ സാധിക്കില്ല. അപ്പോൾ ആ വസ്തുവിൽ എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അത് മാത്രമേ അയാൾ ചെയ്യാവൂ. അത് വാസ്തുവിൽ പറയുന്നതാണ്. അല്ലാതെ ഈ വാസ്തു അങ്ങ് തെറ്റുള്ള കാര്യമല്ല. പിന്നെ വാസ്തു ഇടിച്ചു പൊളിക്കലുകളല്ല. നിങ്ങളൊരു കെട്ടിടം, നിങ്ങളൊരു വീട് പണിയാൻ തീരുമാനിക്കുന്നു എങ്കിൽ നിങ്ങൾ പ്ലാൻ വരപ്പിക്കുക. ഒരു വാസ്തുവിനെ കൊണ്ട് നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ നോക്കുക. പണി നിങ്ങൾ തുടങ്ങിയാൽ വൺസ് പിന്നെ വഴിയെ പോകുന്നവരെല്ലാം വന്ന് അഭിപ്രായം പറയും. അത് കേൾക്കാൻ പോകരുത്. അത് കേട്ടാൽ നിങ്ങൾക്ക് പിന്നെ വീട് പണി പൂർത്തിയാക്കാൻ കഴിയില്ല. നിങ്ങളുടെ കയ്യിൽ നിന്ന് അമിതമായി പൈസ പോകും. ഒരു വാസ്തുവിനെ കൊണ്ട് നോക്കിക്കുക, വഴിയെ പോകുന്ന എല്ലാ വാസ്തുക്കളെയും പിടിച്ച് കയറ്റി നോക്കിക്കാതിരിക്കുക. ഒരു വീട് എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് ഇതൊരു ഡെഡ് മണിയാണ്. ആക്ച്വലി ഡെഡാണ്. വീട് വലിയ അനാവശ്യ പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഇപ്പം ക്രിസ്റ്റീനയ്ക്ക് ക്രിസ്റ്റീനയ്ക്ക് ഒന്നര ലക്ഷം രൂപ ശമ്പളം ഉണ്ടെന്ന് കരുതുക. വെറുതെ കരുതിയാൽ മതി, അടുത്ത മാസം ഇവിടെ പോയി ചോദിക്കരുത്. ഒന്നര ലക്ഷം രൂപ ശമ്പളം ഉണ്ടെന്ന് കരുതുക. അപ്പോൾ ഇനി വീട്ടിൽ ചെല്ലുമ്പോൾ ബാക്കി പൈസ എവിടെ ചോദിക്കാൻ കരുതുക, കരുതിയാൽ മതി. അതിൽ നിങ്ങളുടെ നീക്കിയിരിപ്പ് എന്ന് പറയുന്നത് ഒരു അൻപതിനായിരം രൂപയാണെന്ന് നമുക്ക് കരുതുക. അപ്പം നിങ്ങളിവിടെ വളരെ പോഷായിട്ടൊക്കെ താമസിച്ചു. നിങ്ങളൊരു വീട് വെക്കുമ്പോൾ ഈ നീക്കിയിരിപ്പ് അൻപതിനായിരം രൂപയിൽ നിന്നാണ് നിങ്ങൾക്ക് ഒരു മുപ്പതിനായിരം രൂപ അടയ്ക്കേണ്ടി വരുന്നത്. അപ്പോൾ എന്താ സംഭവിക്കുക? അടുത്ത മാസം മുതൽ നിങ്ങൾക്ക് ജീവിത ചെലവുകളിൽ ചുരുക്കേണ്ടി വരും.
ചുരുക്കമുണ്ട്.
നിങ്ങൾക്ക് നീക്കിയിരിപ്പ് കുറയും. എന്നുവെച്ചാൽ നിങ്ങളുടെ ചിലവ്, ഞാൻ അമ്പത് ഈ ഒന്നര നിങ്ങൾ മാറ്റിയിട്ട് നമുക്കിപ്പോൾ ഒരു അമ്പതിനായിരം രൂപയാണ് നമ്മുടെ വരുമാനമെങ്കിൽ നമ്മളെല്ലാ ചിലവുകളും നിയന്ത്രിച്ച് ബാക്കി പതിനായിരം രൂപയായിരിക്കും നീ നീക്കിയിരിപ്പ് വരുന്നത്. നമ്മളൊരു വീട് വെച്ച് കഴിഞ്ഞാൽ മുപ്പതിനായിരം രൂപ അടവാണെങ്കിൽ നമ്മൾ ഈ ഈ ചിലവുകൾ കുറച്ചൊന്ന് നിയന്ത്രിക്കേണ്ടി വരും. സ്വാഭാവികമായിട്ടും നമ്മുടെ ജീവിതത്തിൽ കുറച്ച് ചെറിയ പ്രതിസന്ധികളുണ്ടാവും. അത് ആര് വീട് വെച്ചാലും ഉണ്ടാവും. എന്നുവെച്ചാൽ റെഡി മണി കൊണ്ട് റെഡി ക്യാഷ് കൊണ്ട് വീട് വയ്ക്കുന്ന ആളുകളുടെ കാര്യമല്ല, ലോൺ എടുത്ത് വയ്ക്കുന്നത്. അപ്പോഴാണ് നമ്മൾ നമ്മൾ ചിന്തിക്കുന്നില്ല ഇതിൽ നമ്മൾ ഇത്രയും ഇൻവെസ്റ്റ് ചെയ്തു, നമുക്ക് ഇത്രയും അടവ് വരുന്നു എന്നുള്ളത്. നമ്മളപ്പോൾ എന്ത് ചെയ്യും? ചെന്നിട്ട് ഒരു വാസ്തുവിനെ കാണും, അയാൾ വന്നിട്ട് ആ മൂല ഇടിക്കാൻ പറയും, അതിൻ്റെ പൈസയും കൂടെ പിന്നെ നമ്മൾ കടം വീട്ടേണ്ടി വരും. ഇതിന് പോകാതിരിക്കുക. വൺസ് വീട് വെച്ചാൽ ഒരു വാസ്തുവിനെ കാണിച്ച് നോക്കുക, വെക്കുക, മര്യാദയ്ക്ക് താമസിക്കുക.
ഈ കിണർ കുഴിക്കുന്നതും പൂജാമുറി വരുന്നതിനുമൊക്കെ കൃത്യമായൊരു സ്ഥാനം ഈ ഒരു വീട് വെക്കുമ്പോൾ ഉണ്ടാവേണ്ടതുണ്ട്.
വടക്ക് കിഴക്കാണ് കിണറിൻ്റെ സ്ഥാനം പറയുന്നത്. ആ അതിന് തൊട്ടിപ്പുറത്ത് അടുക്കള. പണ്ടത്തെ വീടുകളുടെയൊക്കെ വടക്ക് കിഴക്കാണ് അടുക്കള വരുന്നത്. ഇപ്പോൾ പക്ഷേ തെക്ക് കിഴക്കത് പണിയാറുണ്ട്. ഇപ്പോഴത്തെ വീടുകളുടെയൊക്കെ തെക്ക് കിഴക്കാണ് അടുക്കള വരുന്നത്. പണ്ടത്തെ വീടുകളുടെ വടക്ക്, കാരണം പണ്ടത്തെ നമ്മൾ സിനിമകൾ കാണുമ്പോൾ അടുക്കള നിന്ന് തന്നെ ഇങ്ങനെ വെള്ളം കോരുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഞാൻ ചോ എൻ്റെ ഒരു ചോദ്യം, ഇപ്പം ചെറിയൊരു വസ്തുവാണ്, ഓക്കെ, മനസ്സിലായിക്കോണം, ഇതൊരു വസ്തുവാണ് നമ്മളുടേത്. ഇതിൻ്റെ കിഴക്കിതാണ്, ഓക്കെ, പടിഞ്ഞാറ് ഇതാണ്, തെക്കിതാണ്, വടക്കിതാണ്.
ഓക്കെ
ഇവിടെ ഒരു വസ്തു ഉണ്ടെന്ന് കരുതുക.
ഓക്കെ
എന്നുവെച്ചാൽ ഇതിന് നേരെയല്ല, ഇതിന് സൈഡിലോട്ടൊരു വസ്തു. ആ വസ്തുവിൻ്റെ പടിഞ്ഞാറ് ഇതാണ് ആണേ.
ഓക്കെ ആ
അപ്പം ഇവിടെ ഒരു കിണർ വന്നാൽ ആ വസ്തുവിൻ്റെ വടക്ക് കിഴക്ക് തെക്ക് പടിഞ്ഞാറ് കന്നിമൂലയ്ക്കാണ് ഈ കിണർ വന്നേക്കുന്നത്. അവിടെ കിണർ പാടില്ല, ആണോ?
ആ
അപ്പം ഇത് സ്വതന്ത്ര വാസ്തു എന്ന് പറഞ്ഞ് കെട്ടിത്തിരിച്ചാൽ പിന്നെ അപ്പുറത്തെ പറമ്പ് നോക്കണ്ട. എന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ ഒരു കിണർ വെച്ചാലും അത് വേണമെങ്കിൽ കെട്ടിത്തിരിച്ചാൽ എവിടെയാണെങ്കിലും നിങ്ങൾക്കത് വെക്കാം എന്നാണ് അതിൻ്റെ ഒന്നാമത്തെ അർത്ഥം. രണ്ടാമത്തെ അർത്ഥം, നിങ്ങൾ വെള്ളത്തിൻ്റെ അവൈലബിലിറ്റി നോക്കണം, സ്ഥലം നോക്കണം. നിങ്ങൾക്ക് മൂന്ന് സെൻറ്റ് വസ്തു ഉള്ളെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നിടത്ത് കൊണ്ട് നിങ്ങൾക്ക് കിണർ കുഴിക്കാൻ കഴിയില്ല. അതിന് വാസ്തു സൊല്യൂഷൻ, നിങ്ങൾക്ക് ജലസംഭരണി, അത് നിങ്ങൾക്ക് വടക്ക് കിഴക്ക് വയ്ക്കാം, ഓപ്ഷനബിൾ ആണെന്ന്. അല്ലാതെ ഇങ്ങനെ ചെയ്യാവൂ എന്നൊരു നിർബന്ധമൊന്നും ഇതിലില്ല. ഓപ്ഷൻ അതേപോലെ നിങ്ങളുടെ വസ്തുവിൻ്റെ അളവൂടെ നോക്കണം, ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നോക്കണം, എന്നിട്ടേ നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റൂ. ചിലപ്പോൾ ഒരാളുടെ വടക്ക് കിഴക്ക് മൂലം മറ്റൊരാളുടെ കന്നിമൂലയായിരിക്കും.
ഓക്കെ.
അപ്പോഴാണ് കെട്ടിത്തിരിക്കുന്നത്. അപ്പോൾ ഓപ്ഷൻ ഇല്ലെന്ന് എങ്ങനെ പറയുക? ഓപ്ഷൻ ഇല്ലെന്ന് എങ്ങനെയാ പറയുക?
കെട്ടിത്തിരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ല.
അതല്ലേ തൊട്ടപ്പുറത്ത് ഒരാളുടെ കന്നിമൂല ഇപ്പുറത്ത് കിണർ വന്നാൽ അപ്പുറത്തോ വന്നിട്ട് എൻ്റെ കന്നിമൂലയ്ക്ക് നീ കിണർ വെച്ചോ എന്ന് ചോദിക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല. ഓക്കെ. ഈ അന്ധവിശ്വാസങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നവരോട് എന്താണ് പറയാനുള്ളത്?
അന്ധവിശ്വാസങ്ങളല്ല, അനാചാരങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നവരോട് ജ്യോതിഷം എന്ന് പറയുന്നത് നമ്മുടെ ഋഷീശ്വരന്മാർ നമുക്ക് സംഭാവന ചെയ്ത ഒരു കാര്യമാണ്. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്, ഒരു ജീവിതചര്യയാണ്, ക്യാരക്ടർ സ്റ്റഡിയാണ്, ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനെ ആ തരത്തിലെടുക്കുക. നമ്മളുടെ അടുത്ത് വന്നിട്ട് ഒരാൾ ഞാൻ നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് തരാം, നിങ്ങൾ കുറച്ച് പണം കൊണ്ടു തരൂ എന്ന് പറഞ്ഞാൽ അവരോട് നോ പറയാൻ വിശ്വാസികൾ തയ്യാറാകണം. കാരണം ഈ പൈസ കൊടുക്കുന്നതിലൂടെ പരിഹരിക്കപ്പെടുന്ന പ്രശ്നം നമ്മുടേതല്ല, അവരുടെ പ്രശ്നങ്ങളാണ്. അവരുടെ ദാമ്പത്യ പ്രശ്നമൊക്കെ തീരും, അവർക്ക് പൈസ കിട്ടും, അവർ സമ്പന്നരാകും. നമ്മുടെ പ്രശ്നമല്ല അവിടെ പരിഹരിക്കുന്നത്. നമ്മുടെ പ്രശ്നങ്ങൾ നമ്മൾ തന്നെ വർക്ക് ചെയ്യണം. അതിനാണ് അമ്പലങ്ങൾ.
നിങ്ങൾക്ക് ക്ഷേത്രങ്ങളിൽ പോവാം, അതിൽ നിങ്ങൾക്ക് വഴിപാടുകൾ നടത്താം. ആര് ഇപ്പം ഞാൻ ഇവിടെ നിന്ന് പറഞ്ഞു എല്ലാം നിങ്ങളങ്ങ് വിശ്വസിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. അത് ഭഗവത്ഗീതയിൽ ഭഗവത്ഗീത മൊത്തം പറഞ്ഞിട്ട് കൃഷ്ണൻ പറയുന്നുണ്ട്, ഇതിതേ ജ്ഞാനമാഖ്യാതം ഗുഹ്യാദ് ഗുഹ്യതരമയ വിമർശയിതശേഷേണ യഥാ ഇച്ഛസി തഥാ ഗുരു. ഞാൻ അതിഗഹനമായ ജ്ഞാനം നിനക്ക് പകർന്നു തരുന്നു, നീ ഇത് വിമർശന ബുദ്ധിയാ വിശകലനം ചെയ്ത് എന്താണോ നിനക്ക് ശരിയെന്ന് തോന്നുന്നത് അതെടുക്കുക. എന്ന് വെച്ചാൽ ഞാൻ പറയുന്നതെല്ലാം നീ അങ്ങ് വിശ്വസിക്കണമെന്നല്ല, നീ വിമർശന ബുദ്ധിയാ, അതോടെ കേട്ടോണം, വെറുതെ വിശകലനമല്ല, വിമർശനത്തോടുകൂടി വിശകലനം ചെയ്യണം എന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മളോട് ഒരാൾ കാര്യം പറയും. ഇപ്പോൾ ഒരാൾ വന്നിട്ട് പറയുകയാണ്, നിങ്ങളുടെ വീടിൻ്റെ യൂറോപ്യൻ ക്ലോസറ്റ് പടിഞ്ഞാറോട്ട് തിരിഞ്ഞിരിക്കാൻ പാടില്ല, സൂര്യൻ നേരെ പ്രശ്നം വന്നാൽ ദോഷമാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിന്തിക്കുക, പണ്ട് അയ്യത്തും പറമ്പിലും ആറ്റുവക്കത്തുമൊക്കെ പൊക്കൊണ്ടിരുന്ന ആളുകൾ കിഴക്കെവിടാണ് പടിഞ്ഞാറെവിടാണ് വടക്കെവിടാണ് തെക്കെവിടാന്ന് നോക്കാതെ ആരും കാണാതിരിക്കണമെന്ന് ചിന്തിച്ച ആളുകൾ പിന്നീട് മറപ്പുരകളായി. മറപ്പുരകൾ മാറിയിട്ട് വസ്തു കുറഞ്ഞപ്പോൾ വീടിനുള്ളിലേക്ക് ബാത്റൂം കയറ്റുമ്പോൾ വെസ്റ്റേൺ കൾച്ചർ എടുത്തുകൊണ്ട് സ്ഥാപിച്ചതാണ് യൂറോപ്യൻ ക്ലോസറ്റ്. വാസ്തുവിൽ യൂറോപ്യൻ ക്ലോസറ്റ് ഇല്ല, ഇല്ല ഉണ്ടോ?
ഉണ്ടാവില്ല.
പണ്ട് കുഞ്ഞെ ഈ അടുത്ത സമയത്താണ് ഇതൊക്കെ വന്നേ
ഓക്കെ ഓക്കെ അതെ അതെ.
അല്ലേ? ഈ വീടിനുള്ളിൽ ശൗചാലയം പോലും ചില വാസ്തുഗ്രന്ഥത്തിൽ തെറ്റാണ്, മനസ്സിലായോ?
ഓക്കെ.
അപ്പം നമ്മൾ അങ്ങനെ എല്ലാം അങ്ങ് ഇതിലാണെന്ന് ചിന്തിക്കരുത്. കുറച്ചൊക്കെ നമ്മൾ യുക്തിയുക്തം യുക്തിയോടുകൂടി ചിന്തിക്കുക, മനസ്സിലായോ? അപ്പോൾ ഒരാൾ നമ്മുടെ അടുത്ത് വന്നിട്ട്, ഞാനിപ്പോൾ നിങ്ങളോട് രഹസ്യം ഇപ്പം എൻ്റെ അടുത്ത് വന്നു, വലിയ മോശമാണ്, ഭയങ്കര പ്രശ്നമാണ്, നിങ്ങൾ ജീവിതം തകരാൻ പോവാണ്, നശിക്കാൻ പോവാണ്, എല്ലാം ശരിയാണ്, നമ്മൾ സമ്മതിക്കുന്ന ശരിയായിരിക്കും, തകരാൻ പോകും. അപ്പോൾ എന്താണ് പരിഹാരം? ആ ഒരു മുപ്പതിനായിരം ഇങ്ങോട്ട് കൊണ്ടുവരൂ, ഞാൻ പരിഹാരം ചെയ്യാന്ന് പറഞ്ഞാൽ അയാളുടെ പ്രശ്നങ്ങളെ പരിഹരിക്കൂ, നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കില്ല. അതിനാണ് നിങ്ങൾക്ക് ക്ഷേത്രങ്ങൾ. ക്ഷേത്രങ്ങളിൽ പോകാം, വഴിപാടുകൾ നടത്താം, പ്രാർത്ഥിക്കാം, നല്ല ജീവിതചര്യ പുലർത്താം, നല്ലതുപോലെ പ്രവർത്തിക്കുക.
ഇത്തരം അ- അനാചാരങ്ങൾ ഹൈന്ദവ വിശ്വാസത്തെ അഹ്, തകർക്കുകയല്ലേ ശരിക്കും അപ്പോൾ ചെയ്യുന്നത്?
തീർച്ചയായിട്ടുമാണ്. ഇത് ഹൈന്ദവ വിശ്വാസി മാത്രമല്ല, എല്ലായിടത്തും ഉണ്ട്.
എല്ലാ വിശ്വാസം.
എങ്കിലും ഞാനിപ്പോൾ എൻ്റെ വിശ്വാസത്തിൽ പറഞ്ഞാൽ ഞാൻ എൻ്റെ പോയിൻ്റ് അതാണ്. ഈ ഹൈന്ദവ വിശ്വാസം ഒരു നല്ല വിശ്വാസമാണ്, എല്ലാ വിശ്വാസങ്ങളും അവരവർക്ക് നല്ല, പക്ഷെ ഒരു ജീവിതചര്യയാണ്. ഇതിൽ കുറച്ച് പേർക്ക് പണമുണ്ടാക്കാൻ വേണ്ടി ഇതിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അവതരിപ്പിച്ച് പണമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പോകുന്നത്. അത് തെറ്റാണെന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ ജ്യോതിഷം പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളാണ്, പാരമ്പര്യ ജ്യോതിഷിയാണ്. ഞാൻ പറയുന്നത് എൻ്റെ പരമ്പരാഗതമായിട്ടുള്ള ഒരു കാര്യത്തെ നിങ്ങൾ എടുത്തോളൂ, നിങ്ങൾ പഠിച്ചോളൂ, നിങ്ങൾ ചെയ്തോളൂ. പക്ഷെ നിങ്ങളിത് പാവപ്പെട്ട വിശ്വാസിയെ അവനെ ചൂഷണം ചെയ്ത് പണമടിക്കാനുള്ള മാർഗമാക്കി നിങ്ങൾ ഇതിനെ മാറ്റാൻ വേണ്ടി പാടില്ല. അത് അങ്ങനെ ചെയ്യാൻ ശ്രമിച്ചാൽ ഞാൻ പണ്ടും എതിർത്തിട്ടുണ്ട്, ഇന്നും എതിർക്കും, നാളെ എതിർക്കും. കാരണം എന്താ? അതെൻ്റെ പാരമ്പര്യമായ ഞങ്ങളുടെ സമൂഹം തുടർന്നു വരുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് അതിനുണ്ടാകുന്ന പോറലുകൾ ഞങ്ങളെ ബാധിക്കും.
Unpack and Connect ഇൽ ഇന്ന് നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് ഹരി പത്തനാപുരമായിരുന്നു. വളരെ നന്ദി ഇത്രയും സമയം നമ്മളോടൊപ്പം ചെലവഴിച്ചതിന്.
തീർച്ചയായും നല്ല ചോദ്യങ്ങളാണ് ചോദിച്ചത്.
ഓക്കെ,
അപ്പം ഒരുപാട് കാര്യങ്ങൾ അറിയാൻ കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു.
ഒത്തിരി.
Thank you.